ഹായ് ഓൾ, ഏവർക്കും നല്ലൊരു ദിനം നേരുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ 3 to 6 കുട്ടികളുടെ EKYC and face verification ചെയ്യുന്ന സ്റ്റെപ്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ബെനിഫിഷ്യറീസിന് തന്നെ ഈസി ആയിട്ട് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും, വളരെ കുറഞ്ഞ സമയം കൊണ്ട്. കാരണം നിങ്ങൾക്ക് EKYC എന്ന് പറയുന്നത് നമുക്കൊരു OTP phone നമ്പറിലേക്ക് ഒരു OTP, Aadhaar പ്രകാരം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് ഒരു OTP വന്ന് അത് വെരിഫൈ ചെയ്യണതും, ഫേസ് ക്യാപ്ചർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് അത് വെരിഫൈ ചെയ്യുക. ഫോട്ടോ എടുക്കാന്ന് പറയുമ്പോൾ നാളെ ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങൾ സെൽഫി പോലെ നിങ്ങളുടെ എടുക്കാനായിട്ട് വരും. അപ്പോൾ അതിൽ നിങ്ങളുടെ കണ്ണും കാര്യങ്ങളും ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടു. അപ്പോൾ ജസ്റ്റ് കണ്ണൊന്ന് ബ്ലിങ്ക് ചെയ്യണമെന്ന് മാത്രം അതിനകത്ത്. അത് ഇതിൽ പറയുന്നുണ്ട്, കൃത്യമായിട്ട് നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ബെനിഫിഷ്യറീസും നിർബന്ധമായിട്ട് ഈ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ ഇത് ഞങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ടോ എന്ന് സംശയം വെച്ചിരിക്കരുത്. നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യണത് നിങ്ങളുടെ കുട്ടി അംഗനവാടിയിലൊരു ബെനിഫിഷ്യറിയാണ്, മനസ്സിലായി? അംഗനവാടിയിൽ വന്നാലും വന്നില്ലെങ്കിലും നിങ്ങളുടെ കുട്ടി അംഗനവാടിയിലെ നിങ്ങളുടെ ഏരിയയിലൊരു ബെനിഫിഷ്യറിയാണ്, രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് റെക്കോർഡിക്കലി ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ 3 to 6, 3 to 6 വയസ്സ് കുട്ടികളുടെ അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോയിൽ പറയണത് പോലെ കൃത്യമായിട്ട് ആ പ്രോസസ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പൂർണ്ണമായിട്ട് ഈ വീഡിയോ കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണം ചെയ്യാൻ. ബാക്കി ഇതിൽ പറയുന്നുണ്ട്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അവിടെ പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇവിടെ നിങ്ങൾ പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ എൻ്റർ ചെയ്യുക. അതിന് ശേഷം എന്ത് ചെയ്യണം, അത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് വന്നുകൊണ്ടാണ് അപ്ഡേറ്റ് എന്ന് കാണിക്കണേ. അത് ഇൻസ്റ്റാൾ ചെയ്യണം ആപ്ലിക്കേഷൻ. പോഷൻ ട്രാക്കർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം, ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി, നിങ്ങൾക്കറിയാലോ, ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ വന്ന് കിടക്കും. ഇതുപോലെ പോഷൻ ട്രാക്കർ എന്ന് കണ്ട അതുപോലെ നിങ്ങളുടെ ഫോണിലും പോഷൻ ട്രാക്കർ അവിടെ വന്നിട്ടുണ്ടാവും. Then അത് ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓരോ ബെനിഫിഷ്യറിയും ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇതുപോലെ 3 പേരുടെ ഒരു സെക്ഷൻ കാണാം. Anganwadi worker, supervisor or beneficiary എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതുപോലെ 3 ഓപ്ഷനായിട്ട് കാണാം. ഇതിൽ നിങ്ങൾ ബെനിഫിഷ്യറീസ് ചെയ്യേണ്ടത് മൂന്നാമത്തെ ബെനിഫിഷ്യറി എന്ന് പറയുന്ന ഓപ്ഷനാണ്. മനസ്സിലായി? വേറെ ഒന്നും നിങ്ങൾ ചെയ്യരുത്. മൂന്നാമതായിട്ട് കാണുന്ന പോഷൻ ട്രാക്കറിനകത്ത് നിങ്ങൾക്ക് മൂന്നാമതായിട്ട് കാണുന്നുണ്ട് I am a beneficiary. നിങ്ങൾ ബെനിഫിഷ്യറി ആണല്ലോ, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ അല്ലേ ചെയ്യാൻ പോണത്. അപ്പോൾ I am A beneficiary എന്നുള്ള മൂന്നാമത്തെ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറും OTP ഒക്കെ അടിക്കാനായിട്ടൊരു ഓപ്ഷൻ വരും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ മൊബൈൽ നമ്പറും അടിച്ചു കൊടുക്കണം. നിങ്ങളിവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ, ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ OTP പോവും. അതായത് നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ പ്രകാരം നിങ്ങൾ ടീച്ചർമാർക്ക് പോഷൻ ട്രാക്കറിൽ കുട്ടീനെ ചേർക്കാനായിട്ട് മൊബൈൽ നമ്പർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ആ മൊബൈൽ നമ്പർ തന്നെ അടിച്ചോളൂ. എന്നാലാണ് OTP വരുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ മൊബൈൽ നമ്പർ ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, നമ്മളവിടെ മൊബൈൽ നമ്പർ അടിക്കും. നിങ്ങളപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്വന്തം മൊബൈൽ നമ്പർ ഇവിടെ അടിക്കുക. അതായത് നിങ്ങൾ പോഷൻ ട്രാക്കറിൽ ടീച്ചർക്ക് കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉണ്ടാവുമല്ലോ, പോഷൻ ട്രാക്കർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ നമ്പർ ഇവിടെ അടിക്കുക, സ്വന്തം നമ്പർ തന്നെ. അതോടെ അടിച്ചിട്ട് നിങ്ങൾ OTP നിങ്ങളുടെ മൊബൈലിലേക്ക് വരും.
നിങ്ങളുടെ ഫോണിൽ ഇപ്പോൾ തന്നെ OTP വരും. അപ്പോൾ തന്നെ ആ OTP അവിടെ അടിച്ചു കൊടുക്കുക. ഒരു 4 ഡിജിറ്റ് നമ്പർ നിങ്ങളുടെ ഫോണിലേക്ക് വരും. അത് അവിടെ അടിക്കുക. അത് അടിച്ചിട്ട് നിങ്ങൾ വെരിഫൈ കൊടുക്കുക. അങ്ങനെ വെരിഫൈ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ അത് തുറന്നു വരും. നിങ്ങളുടെ കുട്ടിയുടെ പേര് അവിടെ കാണാം. കൃത്യമായിട്ട് കുട്ടിയുടെ പേരും അംഗനവാടി പേരൊക്കെ അവിടെ വരും. അതിൽ കംപ്ലീറ്റ് EKYC എന്ന് കണ്ട താഴെ ആ കംപ്ലീറ്റ് EKYC click ചെയ്യണം. കംപ്ലീറ്റ് EKYC കണ്ട ആ EKYC click ചെയ്ത് കഴിയുമ്പോൾ നോക്കി നിങ്ങളുടെ അവിടെ മദർ, ഫാദർ, ഗാർഡിയൻ എന്ന് പറഞ്ഞ 3 ഓപ്ഷൻ കാണാം. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ 3 ഓപ്ഷൻ വന്നതെന്നറിയോ? കുട്ടിയുടെ ആധാറാണ് ചേർത്തിരിക്കണത്. അതായത് 3 to 6 ചെയ്ത സമയത്ത് കുട്ടിയുടെ ആധാർ ചേർത്തുകൊണ്ടാണ് ഇങ്ങനെ 3 ഓപ്ഷൻ നമുക്ക് വരുന്നത്. പകരം കുട്ടിക്ക് ആധാർ ഇല്ലാണ്ട് അമ്മയുടെ ആധാറാണ് കുട്ടീനെ ചേർത്തപ്പോൾ അമ്മയുടെ ആധാർ വെച്ചാൽ ചെയ്തതെങ്കിൽ നേരെ അമ്മയുടെ പോവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ 3 ഓപ്ഷൻ വരില്ല. നേരെ അമ്മയുടെ ആധാർ അടിച്ച് അമ്മേരെ EKYC ചെയ്ത് മുന്നോട്ട് പോകണം. ഇപ്പം അമ്മയല്ല ഗാർഡിയൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ വെച്ചിട്ടാണ് കുട്ടിക്ക് പകരം ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ അച്ഛൻ്റെ പോവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അല്ല, കുട്ടിയുടെ വെച്ച് ചെയ്ത കേസുകളിലൊക്കെ ഇതുപോലെ 3 ഓപ്ഷൻ വരും. അപ്പോൾ ഇതിലാരാ വെച്ചിട്ടാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, EKYCയും ഫേസ് വെരിഫിക്കേഷനും ആരെ വെച്ചാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരെ സെലക്ട് ചെയ്യുക. ആരുടെയാണോ സെലക്ട് ചെയ്യണത്, അമ്മേരെയാണോ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മേരെ തന്നെ EKYCയും ഫേസ് വെരിഫിക്കേഷൻ ചെയ്യണം. ആരെയാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് അവരുടെ തന്നെ ആയിരിക്കണം EKYCയും ഫേസ് വെരിഫിക്കേഷനും ചെയ്യേണ്ടത്. അത് ഉറപ്പ് വരുത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് EKYC വരണം, മറ്റേത് വേറെ ചെയ്യരുത്. അതിൽ നിങ്ങൾ മദറിനെ എടുക്കണം. മനസ്സിലായോ? മദറിനെ നിങ്ങൾ എടുക്കണം ചെയ്യുക. എന്നിട്ട് മദറിൻ്റെ ആധാർ നമ്പറോട് അടിക്കണം. മദറിൻ്റെ ആധാർ നമ്പർ അടിക്കണം. പ്രത്യേകം പറയാണ്, ഇവിടെ ഓൾറെഡി ചൈൽഡ് ആധാർ ആയതുകൊണ്ടാണ് ഈ 3 ഓപ്ഷൻ വന്നത്. അമ്മയുടെ ആധാർ വെച്ച കുട്ടീനെ രജിസ്റ്റർ ചെയ്തെങ്കിൽ അമ്മയുടെ തന്നെ EKYCയും ഫേസ് ക്യാപ്ചറും ചെയ്യണേ. ഇപ്പോൾ ഇവിടെ നമ്മൾ കുട്ടീനെ വെച്ച് ചെയ്തുകൊണ്ട് ഈ 3 പേരിൽ ആരുടെയും ചെയ്യാം. അത് ആരെയാണ് EKYC ചെയ്യണത് അവർ തന്നെ ഫേസ് ക്യാപ്ചറും ചെയ്യണം. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, അമ്മേനെ എടുത്തു. അതിനുശേഷം ആ നിങ്ങളുടെ തന്നെ ആധാർ നമ്പറോടെ കാണിക്കും. ലാസ്റ്റ് 4 ഡിജിറ്റ് കണ്ട, റിലേഷൻഷിപ്പ് വിത്ത് ചൈൽഡ് മദർ. അപ്പോൾ then proceed കൊടുക്കുക. പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോവുക. അവിടെ നിങ്ങളുടെ ആധാർ നമ്പർ അടിക്കുക. അമ്മയുടെ തന്നെ, അമ്മേനെയുള്ള നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ അമ്മയുടെ തന്നെ അടിക്കുക. അമ്മയുടെ ആധാർ നമ്പർ അവിടെ അടിക്കണം. അമ്മയുടെ ആധാർ നമ്പർ അടിച്ചിട്ട് അവിടെ താഴെ ക്യാപ്ച കണ്ട അത് അതുപോലെ തന്നെ അടിക്കുക. അത് നേരെ ഇങ്ങനെ അടിച്ചാൽ മതിട്ടാ. അതിൽ കാണുന്നവരെ കയറ്റി ഇറക്കൊന്നും അടിക്കണ്ട, നേരെ തന്നെ അടിക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. കൊടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് OTP പോവും. കണ്ട, നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറായിട്ട് രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു OTP പോവും. അതിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് അവിടെ കാണാം. ആ OTP നിങ്ങൾ അടിക്കുക. നിങ്ങളുടെ ഫോണിലേക്ക് ഒന്ന് OTP ഇവിടെ അടിച്ചു കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത് കഴിയുമ്പോൾ അത് അലോ കൊടുക്കുക. ഏറ്റവും താഴെ അലോ എന്ന് കണ്ട നീലയിൽ ആ അലോ കൊടുക്കുക. ബെനിഫിഷ്യറി ഈസി ആയിട്ട് ചെയ്യാം. അലോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ EKYC successful ആയിട്ട് കാണിക്കും. നോക്കിയാൽ EKYC കണ്ട, EKYC successfully completed. അതായത് നിങ്ങളുടെ EKYC ചെയ്തത് സെറ്റായി അർത്ഥം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഫോട്ടോ എടുക്കണം. അമ്മയുടെ തന്നെ ഫോട്ടോ എടുക്കണം. അപ്പോൾ EKYC successfully എന്ന് കാണിച്ചത് നമ്മൾ ഈ ആധാർ നമ്പർ വെച്ച് OTP അടിച്ചു കൊടുത്ത് എൻ്റർ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ EKYC successfully complete ആയത്. ഇനി അടുത്തതായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഫേസ് ക്യാപ്ചർ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിൽ പ്രൊസീഡ് കൊടുക്കുക.
അതിലും ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. എന്തേ ഇതുപോലെ EKYC photo വരും. അമ്മയുടെ ഫോട്ടോ അവിടെ വരും. അമ്മയുടെ വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്തത്. അമ്മയുടെ ഫോട്ടോ അവിടെ വരും. അമ്മയുടെ ഫോട്ടോ അവിടെ വന്ന് കഴിയുമ്പോൾ ജസ്റ്റ് താഴോട്ട് പോവുക. താഴോട്ട് പോയിട്ട് നിങ്ങളവിടെ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ സ്ക്രീൻ റെക്കോർഡിങ് വരും. കണ്ട, സ്വന്തം സെൽഫിയാണ് വരിക. നിങ്ങൾക്ക് വൈൽ യൂസിങ് the app കൊടുക്കുക. ഏറ്റവും ആദ്യം കാണുന്ന വൈൽ യൂസിങ് the app കൊടുത്തു കഴിയുമ്പോൾ അവിടെ സെൽഫി നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ സെൽഫി വരുമ്പോൾ ചിലപ്പോൾ മിക്കതും റെക്കോർഡിംഗ് ആയിരിക്കും കാണിക്കുക. ഇനിയിപ്പോൾ ചിലത് ചിലപ്പോൾ ഫേസ് ക്യാപ്ചർ എന്ന് കാണിക്കും കേട്ടോ. ചില ഫോണുകളിൽ ക്യാപ്ചർ ഫോട്ടോ എന്നായിരിക്കാം. അപ്പോൾ ക്യാപ്ചർ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ആ റൗണ്ടിനുള്ളിൽ കറക്റ്റ് നമ്മുടെ ഫേസ് വരാവുന്ന രീതി ചെയ്തോളൂ. കണ്ണുകളും നമ്മുടെ ആ മുഖം കറക്റ്റ് ഈ റൗണ്ടിനുള്ളിൽ വരണം. പിന്നെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും ഒരു ചുമരിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയോളൂ. നിങ്ങളൊരു ചുമരിൻ്റെ മുന്നിൽ നിന്നോളൂ. ബാക്കിൽ വേറെ കിച്ചണിലോ റൂമിലൊന്നും ഒന്നും ചെയ്യരുത്. കറക്റ്റ് നിങ്ങളുടെ ഒരു ചുമരുണ്ടാവുമല്ലോ, ഹാളിലോ റൂമിലോ ചുമര്, ആ ചുമരിൻ്റെ നേരെ നിന്നിട്ട് ചെയ്താൽ കറക്റ്റ് സക്സസ് ആവും. അല്ലെങ്കിൽ ഫെയിൽഡ് ആവും. ശ്രദ്ധിച്ചോളൂ കേട്ടോ. അത് കറക്റ്റായി കഴിയുമ്പോൾ ഇതുപോലെ പച്ചട്ടിക്ക് വരും. പച്ചട്ടിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നേരെ നമ്മൾ അടുത്ത പേജിക്ക് പോയിട്ട് അതിൽ വെരിഫൈ ഫോട്ടോ കൊടുത്താൽ മതി. സെയിം ഫോട്ടോ തന്നെ ആയിരിക്കണം. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് വരും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് പ്രോസസ്സ് ഇവിടെ കഴിഞ്ഞു. ഇത് രണ്ട് പ്രോസസ്സും കഴിഞ്ഞു എന്നുള്ളത് എങ്ങനെ ഉറപ്പുവരുത്താൻ ചെയ്തിൽ പോകുമ്പോൾ നിങ്ങളാണ് EKYC complete എന്നും വന്നു, വെരിഫൈഡ് എന്നും വന്നു. കണ്ട, EKYC അവിടെ രണ്ട് ടിക്ക് വന്നു, മുകളിൽ അമ്മയുടെ താഴെ വെരിഫൈഡും വന്നു. സക്സസ് ആയി. ഓക്കെ.